എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് മലയാളത്തിലെ ശൈലികൾ എന്ന് പറയുന്ന ഒരു ഭാഗത്തെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾക്കറിയാം, മലയാളം എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് കേട്ടറ്റിൻ്റെ എല്ലാ കാറ്റഗറിയിലും ഉള്ളതാണ് എന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? കേട്ടറ്റ് കാറ്റഗറി 1 ആയാലും 2 ആയാലും അതിൽ എല്ലാവർക്കും നിർബന്ധമായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട ഒരു പേപ്പറാണ് മലയാളം എന്ന് പറയുന്നത്. പിന്നെ 3യിലും 4ലേക്ക് വന്നാൽ അവിടെ ഓപ്ഷണലാണ്. നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്ത സമയത്ത് സെലക്ട് ചെയ്തിട്ടുണ്ടാകും. ഒന്നെങ്കിൽ മലയാളത്തിലെ 30 ക്വസ്റ്റ്യൻ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ പിന്നെ ഇംഗ്ലീഷ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടാകും. എങ്ങനെ പോയാലും മലയാളം എല്ലാവരും അത്യാവശ്യം എല്ലാ പേപ്പറിനും വരുന്നതാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്കതിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കണം അല്ലേ? മലയാളത്തിൽ അറിയാം, 30 മാർക്കാണെങ്കിൽ പോലും 25 27ഓളം മാർക്കുകൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കവർ ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരിക. അതിലൊരു ടോപ്പിക്കാണ് ശൈലികൾ എന്ന് പറയുന്നത്. ഈ ശൈലികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശൈലികൾ, പഴഞ്ചൊല്ല്, പ്രയോഗം ഇതൊക്കെ ഒരുമിച്ച് തന്നെയാണ് വരിക. ഈ ശൈലികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം ഒരു രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ ഈ 30 എണ്ണത്തിൽ നിങ്ങൾക്ക് വരും. ഭാഗ്യമുണ്ടെങ്കിൽ അതിൽ കൂടുതലും വരാറുണ്ട്. വാക്യങ്ങളായി കണക്ട് ചെയ്തുകൊണ്ടും ഡയറക്റ്റ് ശൈലികളായിട്ടൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൽ ആ ഒരു സ്കോർ നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? മാക്സിമം കിട്ടാവുന്ന ശൈലികളൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഒരിക്കലും ഒരു ശൈലികൾ എന്ന് വെച്ചാൽ നിശ്ചിത എണ്ണമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് എണ്ണമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? കിട്ടുന്ന കാര്യങ്ങളൊക്കെ അന്നേരം അന്നേരം എന്ത് ചെയ്യുക, മനസ്സിലാക്കിയിട്ട് വെക്കുക, പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് 4 സെറ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. 4 × 10 അല്ലെ, 10 എണ്ണം വീതമുള്ള 4 സെറ്റ് നമ്മൾ പഠിച്ചു. ഇന്നിപ്പോൾ അഞ്ചാമത്തെ സെറ്റ് ശൈലികളാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വരുന്നത് എന്താണെന്ന് നോക്കിയതാ, ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണെന്നാണ് ചോദിച്ചത്. ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം ഓപ്ഷൻ നോക്കിയേ, അപമാനിക്കുക, സന്തോഷിപ്പിക്കുക, ആശ്വസിപ്പിക്കുക, അതുപോലെ പ്രകീർത്തിക്കുക. ഈ പറഞ്ഞ നാലെണ്ണത്തിൽ ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം. അപ്പൊ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം ചെണ്ട കൊട്ടിക്കുക എന്ന് പറയുന്ന ശൈലി കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാം ചെണ്ട എന്താണെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് അല്ലേ? അല്ലേ? ഇതാ ഇതിങ്ങനെ ഒരു ചെണ്ട ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിങ്ങനെ കോല് വെച്ച് നമ്മളിങ്ങനെ കൊട്ടുന്നു. ഉത്സവങ്ങൾക്കെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചെണ്ട. അപ്പൊ ചെണ്ട കൊട്ടിക്കുക എന്ന് പറയുന്ന ശൈലിയുടെ അർത്ഥമായിട്ട് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് വരിക? സംശയമൊന്നും വേണ്ട, അപമാനിക്കുക എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കേട്ടോ. ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലിയുടെ അർത്ഥമായിട്ട് വരുന്നത് അപമാനിക്കുക എന്നുള്ളതാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ? വളരെ എളുപ്പമുള്ള ഒരു ശൈലിയാണ് കിട്ടുന്നതായിരിക്കുന്നത്. ചെണ്ട കൊട്ടിക്കുക എന്ന് മീൻസ് അപമാനിക്കലാണ്. അവനിട്ട് ഇങ്ങനെ ചെണ്ട കൊട്ടിക്കുന്നു എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിപ്പിച്ച് അപമാനിപ്പിക്കുക എന്നുള്ളൊരു അർത്ഥമാണ് വരിക. അടുത്ത ക്വസ്റ്റ്യൻ, എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്തായിരിക്കും വരിക? എലിയെ പേടിച്ച് ഇല്ലം തന്നെ ചുടുന്നു എന്നാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടുന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും അല്ലേ? അന്നത്തെ കാലത്ത് ഇതൊക്കെ മുന്നേ ഒരുപാട് കാലം മുന്നേ ഉണ്ടാക്കി ഉടലെടുത്ത് വന്നിരിക്കുന്ന ശൈലികളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് ഇല്ലെന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമാണല്ലോ. ഇന്ന് ബംഗ്ലാവ്, ഇന്നത്തെ ബംഗ്ലാവ് എന്നുള്ള കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു വില്ല എന്നൊക്കെ പറയുന്ന പോലെ അത്രയും ടോപ്പ് പ്രതാപികളുടെ കാര്യമാണ് ഇല്ലം. അപ്പോൾ അവിടെ ചെറിയൊരു എലി ഉണ്ടെന്ന് വെച്ചിട്ട് ആ എലിയെ തീർക്കേണ്ടതിന് പകരം നമ്മൾ ആ ഇല്ലം മൊത്തം കത്തിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ അല്ലേ? എന്നിട്ട് നമ്മൾ എലിനൊക്കെ കൊന്നു എന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ? അപ്പോൾ എലി എന്ന് പറയുന്ന ആ ഇല്ലത്തെ സംബന്ധിച്ചിടത്ത് എലി എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ ഒരു സാധനമായിരിക്കുമല്ലോ. ഓപ്ഷൻ വായിക്കും കിട്ടും. ഒരു പ്രവൃത്തി കൊണ്ട് രണ്ട് നേട്ടം, വേണമെങ്കിൽ ആവാം അല്ലേ? ഒരു തീയിടലാണ്, എലിയും ചത്തു ഇല്ലവും ചുട്ടു. ഓക്കെ, അപ്പോൾ ഒരു പ്രവൃത്തി കൊണ്ട് രണ്ട് നേട്ടം നമുക്ക് ഉണ്ടാക്കാം. രണ്ടാമത്തത് കാരണമില്ലാത്തതിനെ കാരണമാക്കി മാറ്റുക. എന്താണ് കാരണം? ഇല്ലം ചൂടാനൊരു കാരണമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു കാരണം ഉണ്ടാക്കി, അവിടെ എലി ഉണ്ടായിരുന്നു, അപ്പോൾ എലിയെ തീർക്കാൻ നമ്മൾ ഇല്ലം ചുട്ടു. അപ്പോൾ പ്രശ്നമില്ല ആർക്കും അല്ലേ? എലിയെ കൊല്ലാനാണല്ലോ. അങ്ങനെ ചിലപ്പോൾ ആവാം. അടുത്തത് നിസാര കാര്യത്തിന് വലിയ നഷ്ടം വരുത്തുക. നിസാര കാര്യമായിരിക്കും ചിലപ്പോൾ എലി എന്ന് പറയുന്നത് അല്ലേ? പക്ഷെ നമ്മളെല്ലാ കാര്യങ്ങളും ഇല്ലത്തുള്ള എല്ലാ സാധനങ്ങളും എലി വന്ന് കരണ്ട് തിന്നുവാണ്. അപ്പോൾ പിന്നെ നമുക്ക് നിസാരമല്ല അല്ലേ? നോക്കാം. അടുത്തത് ഇവയൊന്നുമല്ല, ഇവയൊന്നും ആവാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഏതാ നമുക്ക് വരിക? ഒരു പ്രവൃത്തി കൊണ്ട് രണ്ട് നേട്ടമാണോ? കാരണമില്ലാത്തതിനെ കാരണമാക്കി മാറ്റലാണോ? നിസാര കാര്യത്തിന് വലിയ നഷ്ടമാണോ? ഏതാണ് ആൻസർ വരിക? യാതൊരു സംശയവും വേണ്ട, നിസാര കാര്യമാണ്, എലി മാത്രമാണ്, ചെറിയൊരു കാര്യമാണ്, അതിനെ തല്ലിക്കൊല്ലുന്നതും കെണിയൊക്കെ വെച്ച് കൊല്ലാനേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇല്ല മൊത്തം ചുട്ട് നശിപ്പിക്കുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഹീറോ പരിവേഷത്തിൽ വരുവാണ് അല്ലേ? അപ്പോൾ നിസാര കാര്യത്തിന് വലിയ നഷ്ടം വരുത്തുക എന്നുള്ളതാണ് എലിയെ പേടിച്ച് ഇല്ലം തന്നെ ചുടുക എന്നുള്ള ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും അറിയുന്നതാണ്, സിമ്പിളാണ്. അടുത്തത് കാട് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥമായിട്ട് എന്താണ് വരിക? കാട് കാട്ടുക എന്നാണ് കാട് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥം. കാട് കാട്ടുക, കാടിനെ കാണിച്ചു കൊടുത്തു, സിമ്പിൾ അല്ലേ? ഓപ്ഷൻ നോക്കിയേ, കാടിനെ കാണിച്ചു കൊടുക്കുക, കാടത്തരം കാട്ടുക, ഗോഷ്ഠികൾ കാട്ടുക, അനുസരണയില്ലായ്മ കാട്ടുക. അപ്പൊ ഏതാ വരുക? കാട് കാട്ടുക എന്ന ശൈലി കൊണ്ട് നമുക്ക് എന്താണ് ഉദ്ദേശിക്കുക, എന്താണ് ഇവിടെ അർത്ഥമായിട്ട് വരിക? കാട് കാട്ടുന്നു അല്ലേ? അപ്പൊ ഒരിക്കലും കാടിനെ കാണിച്ചു കൊടുത്തുന്നോ കാടത്തം കാട്ടുന്നൊന്നല്ല, കാട് കാട്ടുക എന്നുള്ള ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് കിട്ടിയത് ശരിയായിരിക്കും. എന്താണ്? അനുസരണയില്ലായ്മ കാട്ടുക എന്നാണ് കാട് കാട്ടുക എന്ന് പറയുന്ന ശൈലിയുടെ അർത്ഥം. അതൊന്ന് ഇവിടെ മനസ്സിലാക്കി വെക്കുക. അനുസരണയില്ലായ്മ കാട്ടുക എന്നുള്ളതാണ് കാട് കാട്ടുക എന്ന് പറയുന്ന ശൈലിയായിട്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? മൂന്നെണ്ണം കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ കാട് കാട്ടുക മീൻസ് അനുസരണയില്ലായ്മ കാട്ടുക. വളരെ എളുപ്പം. നെക്സ്റ്റ് ഭീഷ്മ ശപഥം. ഭീഷ്മ ശപഥം എന്ന് പറയുന്ന ഈ ഒരു പ്രയോഗം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭീഷ്മ എന്നാണ് ഭീഷ്മ ശപഥം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓപ്ഷൻ നോക്കിയേ, ഭീഷ്മരുടെ പ്രതിജ്ഞ, വലിയ ശപഥം, നശിക്കാത്ത പ്രതിജ്ഞ, അതുപോലെ കഠിന ശപഥം. ഏതാ വരുക? ഭീഷ്മരുടെ പ്രതിജ്ഞയാണോ, വലിയ ശപഥമാണോ, നശിക്കാത്ത പ്രതിജ്ഞയാണോ, കഠിന ശപഥമാണോ? ഇതിലേതാ നമുക്ക് ഭീഷ്മരുടെ പ്രതിജ്ഞയായിട്ട് പറയാൻ പറ്റുക? ഭീഷ്മരുടെ പ്രതിജ്ഞയാണോ, സോറി, ഭീഷ്മ ശപഥം എന്ന് പറയുന്ന ഈ ഒരു ശൈലിയുടെ അർത്ഥമായിട്ട് നമുക്ക് എന്താ പറയാൻ പറ്റുക? വളരെ എളുപ്പമാണ്. ഭീഷ്മരുടെ പ്രതിജ്ഞ, വലിയ ശപഥം, നശിക്കാത്ത പ്രതിജ്ഞ, കഠിന ശപഥം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എല്ലാവരും ഇപ്പൊ KTET പഠിക്കാൻ ഒരു ഭീഷ്മ ശപഥം എടുക്കുകയാണ് വേണ്ടത്. ഭീഷ്മ ശപഥം എന്ന് വെച്ചാൽ എന്താണ്? ഇത് കിട്ടിയിട്ടേ അടങ്ങൂ എന്ന് നിങ്ങൾ ഉറപ്പിക്കുക. ഇത് കിട്ടിയിട്ടേ അടങ്ങൂ എന്ന് വെച്ചാൽ എന്താണ് സാധനം? കഠിനമായിട്ടുള്ള പ്രയത്നം, അല്ലെങ്കിൽ കഠിന ശപഥമാണ്. ഞാനിത് കിട്ടിയിട്ടേ ഇനി ബാക്കിയുള്ള പരിപാടിയുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് കഠിന പ്രയത്നമാണ്. നിങ്ങളത് കിട്ടിയിട്ടേ പിന്നെ ബാക്കി തിരിഞ്ഞു നോക്കൂ. അതിനുവേണ്ടി നിങ്ങൾ മാക്സിമം കഷ്ടപ്പെടും. അത് തന്നെയാണ് സാധനം. അപ്പോൾ ഭീഷ്മ ശപഥം എന്ന് വെച്ചാൽ കഠിനമായിട്ടുള്ള പ്രയത്ന ശപഥമാണ്. അപ്പോൾ ഭീഷ്മക്ക് പകരം നിങ്ങളുടെ പേര് ചേർക്കുക. നിങ്ങളെ പേര് ചേർത്ത ശപഥം എന്ന് പറയുക എന്താണ്? KTET കിട്ടാനായിട്ടുള്ള കഠിന ശപഥം. ഓക്കെ, അത്രേ ഉള്ളൂ. ഇതിൻ്റെ അപ്പുറം ഒന്നും മനസ്സിലാക്കിയില്ല. നെക്സ്റ്റ് വ്യാഴവട്ടം. എന്താണ് വ്യാഴവട്ടം എന്നുള്ളൊരു പ്രയോഗം അല്ലെങ്കിൽ ഈ ഒരു ശൈലി കൊണ്ട് നിങ്ങൾ അർത്ഥമാക്കുന്നത്? വ്യാഴവട്ടം എല്ലാ ഓപ്ഷൻ നോക്കിയാൽ കണക്കുകൾ വെച്ചിട്ടാണ്. 8 വർഷം, 10 വർഷം, 12 വർഷം, 18 വർഷം. ഏതാണ് വരിക?
വ്യാഴവട്ടക്കാലം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ വ്യാഴം എന്ന് വെച്ചാൽ നമ്മളെ ഭൂമി എന്നൊക്കെ പറയുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. ഇവിടെയല്ല, വ്യാഴം എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നതാണ് വ്യാഴത്തിന്റെ വട്ടം, അത് തന്നെയാണ് സാധനം. അപ്പൊ അവിടെ ഇതിൽ ഏത് വട്ടം എന്നുള്ളതുകൊണ്ട് 8ലേക്കൊന്നും പോകാൻ പാടില്ല, അല്ലെങ്കിൽ 18ലേക്കൊന്നും പോകാൻ പാടില്ല, എന്തോ ആവാം. അപ്പൊ എന്താണ് ഉദ്ദേശിക്കുന്ന കാര്യം മനസ്സിലാക്കി വെക്കണം അല്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്കറിയാം നിങ്ങൾ ഭൂമിയെക്കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾ സോഷ്യൽ സയൻസിലൊക്കെ ഭൂമിയെക്കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഭൂമിയെക്കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾ ഭ്രമണവും പരിക്രമണവും പഠിച്ചിട്ടുണ്ട് അല്ലേ? ഭൂമി സ്വയം അച്ചുതണ്ടിൽ എന്താണ് കറങ്ങുന്നുണ്ട് ഒരു കൺസെപ്റ്റ് നമുക്കുണ്ട് അല്ലേ? സ്വയം അതിന്റെ അച്ചുതണ്ടിൽ ഭൂമി എന്ത് ചെയ്യുന്നു? കറങ്ങുന്നു. അതിനെ നമ്മൾ എന്ത് വിളിക്കാറുണ്ട്? ഭ്രമണം എന്ന് പറയും അല്ലേ? ഒരു ഭ്രമണത്തിന് എടുക്കുന്ന ടൈമൊക്കെ നിങ്ങൾക്കറിയാം 24 മണിക്കൂറാണെന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഒരു ദിവസം എന്നുള്ളൊരു കണക്കിൽ നമ്മൾ പറയാറുണ്ട്. എന്നാൽ പരിക്രമണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പരിക്രമണം, ഭൂമി എന്ത് ചെയ്യുന്നു? സ്വന്തം കറങ്ങുന്നതിന്റെ കൂടെ തന്നെ സൂര്യനെ എന്ത് ചെയ്യുന്നുണ്ട്? അത് കറങ്ങിക്കൊണ്ട് ഇങ്ങനെ അത് വീണ്ടും ഇങ്ങനെ കറങ്ങുന്നില്ലേ ഭൂമി അല്ലേ? അങ്ങനെ ഒരു ഫുൾ കറക്കം കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾക്കറിയാം എത്ര ടൈം എടുക്കും? ഒരു വർഷം അഥവാ 365 ദിവസം എന്നൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. ക്ലിയർ? അപ്പോൾ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഒരു പരിക്രമണത്തിന് ആവശ്യമായിട്ടുള്ള ടൈം ഒരു വർഷമാണെന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് കറങ്ങി കംപ്ലീറ്റ് ഒരു വട്ടം പൂർത്തിയാക്കാൻ, ഒരു കറക്കം പൂർത്തിയാക്കാൻ, ഇതാ ഇവിടുന്ന് വ്യാഴം തുടങ്ങുവാണേ, ഇവിടുന്ന് വ്യാഴം കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കറങ്ങി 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 അവിടെ തന്നെ തിരിച്ചെത്തണമെങ്കിൽ ഒരു വട്ടം കംപ്ലീറ്റ്, സൂര്യനെ ഒരു വട്ടം കംപ്ലീറ്റ് ചെയ്യാൻ ആവശ്യമുള്ള ടൈം 12 വർഷമാണ്. ശരിക്ക് 12 വർഷ കാലയളവാണ് വേണ്ടത്. അതുകൊണ്ടാണ് വ്യാഴത്തിന്റെ വട്ടത്തിനെ 12 വർഷം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലായിക്കോ, ഒരു വ്യാഴവട്ടം എന്ന് വെച്ചാൽ എത്രയാണ്? 12 വർഷമാണ്. ഇതാണ് ഇതിന്റെ കൺസെപ്റ്റ്. അപ്പോൾ ഒരു വ്യാഴവട്ടം എന്നുള്ള ശൈലി വന്നത് ഇതാണ്. 12 വർഷ കാലയളവിനെയാണ് നമ്മൾ വ്യാഴവട്ടം ഉള്ള ഒരു വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഭൂമി വട്ടം എന്ന് വെച്ചാൽ ഒരു വർഷം. ഭൂമി വട്ടം എന്ന് വെച്ചാൽ ഭൂമി വട്ടത്തിൽ കറങ്ങാൻ. ഓക്കെ, വ്യാഴവട്ടം എന്ന് വെച്ചാൽ 12 വർഷം. ഭൂമി വട്ടം ഞാൻ വെറുതെ പറഞ്ഞാണ്, വ്യാഴവട്ടം ഒരു ശൈലിയായിട്ട് പ്രയോഗിക്കുന്നതാണ്. അടുത്തത് പ്രസംഗവശാൽ എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? പ്രസംഗവശാൽ, പ്രസംഗവശാൽ ഞാൻ അവനൊരു അടി കൊടുത്തു. ഓക്കെ, അപ്പൊ എന്താണ് പ്രസംഗവശാൽ? ഓപ്ഷൻ നോക്കിയേ, സന്ദർഭവശാൽ, പ്രസംഗത്തിന്റെ ഭാഗത്ത്, പ്രസംഗത്തിനുള്ള കാരണം പ്രസംഗകനോടൊപ്പം. അപ്പൊ ഏതാ വരുക? പ്രസംഗവശാൽ ഞാൻ അവനെ തല്ലി. ആൻസർ ഏതാണ്? പ്രസംഗവശാൽ എന്നുള്ള ശൈലിയുടെ അർത്ഥമായിട്ട് വരുന്ന സന്ദർഭവശാൽ കേട്ടോ. സന്ദർഭം അങ്ങനെ ആയതുകൊണ്ട് ഞാൻ നല്ല സന്ദർഭം ആയതുകൊണ്ട് അവസരം കിട്ടിയപ്പോൾ ഒന്ന് കൊടുത്തു. ഓക്കെ, അപ്പോൾ സന്ദർഭവശാൽ എന്നുള്ളതാണ് ഇവിടെ കറക്റ്റായിട്ട് വരിക. അപ്പോൾ നിങ്ങൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ കൃത്യം മനസ്സിലാക്കി വെക്കണം. സന്ദർഭവശാൽ എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. കിട്ടിയെന്ന് വിചാരിക്കുന്നു. സിമ്പിളാണ്. നെക്സ്റ്റ്, എരി തീയിൽ എണ്ണ ഒഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? എരി തീയിൽ എണ്ണ ഒഴിക്കുക, ഇങ്ങനത്തെ കുറേ കീടങ്ങൾ നിങ്ങളെ കൂടെയൊക്കെ ഉണ്ടാവും, നിങ്ങളുടെ സുഹൃത്ത് വലയത്തിലൊക്കെ ഉണ്ടാവും. എരി തീയിൽ എണ്ണ ഒഴിക്കുന്ന സാധനങ്ങൾ അല്ലേ? എരി തീയിൽ എണ്ണ ഒഴിക്കൽ എന്താണ്? ഓപ്ഷൻസ് ഒക്കെ ക്ലേശം വർദ്ധിപ്പിക്കുക, ദുഃഖം ഇല്ലാതാക്കുക, ഭയം ഉണ്ടാക്കുക, ആശ്വസിപ്പിക്കുക. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ വർഷം നിങ്ങൾ KTET exam എഴുതി കിട്ടിയിട്ടില്ല, അതിന് മുന്നേയും നിങ്ങൾ എഴുതി കിട്ടിയിട്ടില്ല. അപ്പൊ അങ്ങനെ കിട്ടാതിരിക്കുമ്പോൾ നിങ്ങളെ വീട്ടിൽ ഏതെങ്കിലും ഒരു അംഗം വന്ന് നിങ്ങളിങ്ങനെ കളിയാക്കുവാണ്, നിങ്ങളിങ്ങനെ ചൊറിയാക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ഫീസൊക്കെ ഒരുപാട് പോകുന്നതുകൊണ്ട് ഇങ്ങനെ പറയുവാണ്. അപ്പൊ അതിന് പാര വെക്കാനായിട്ട് വേറെ ഒരെണ്ണം ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും ആ ചീത്ത പറയുന്നവരെ. ആ ഇത് അങ്ങനെയാണ്, ഇത് കുറയാ, ഇതിനെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആക്കി കുത്തിക്കൊണ്ടിരിക്കും. അപ്പൊ എന്തായി? ഒരാൾ നിങ്ങളെ ചീത്ത പറയുന്നു, അതിനിടയ്ക്ക് ഒരുത്തൻ വന്ന് ഇങ്ങനെ ചൊറയായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതും കൂടെ കൂട്ടിയിട്ട് വീണ്ടും നിങ്ങൾക്ക് കിട്ടുന്ന എണ്ണം കൂടുതൽ, ഡോസ് കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എരി തീയിൽ എണ്ണ ഒഴിക്കുക പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിനെ വീണ്ടും വീണ്ടും വഷളാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള സ്വഭാവമുള്ളവരാണ് എരി തീയിൽ എണ്ണ ഒഴിപ്പിക്കുന്ന പരിപാടി എന്ന് പറയുക. അപ്പോൾ എരി തീ നിങ്ങൾക്കറിയാലോ, നമ്മളിപ്പോൾ ഒരു തീയിട്ട് ഇങ്ങനെ കത്തിക്കുവാണ്, അതിലേക്ക് നിങ്ങൾ വീണ്ടും എണ്ണ ഒഴിച്ചുകൊണ്ടിരുന്ന എന്തായിരിക്കും അവസ്ഥ?
കത്തിക്കൊണ്ടിരിക്കുക, ആളിക്കത്തും, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ചെറിയൊരു പ്രശ്നമായിരിക്കും, അതിനെ നമ്മളിങ്ങനെ മസാലയൊക്കെ കൂട്ടി എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതെന്താ വലിയൊരു പ്രശ്നമായി മാറും. അതാണ് ഈ എരി തീയിൽ എണ്ണ ഒഴിക്കൽ. സിമ്പിൾ അല്ലേ? അപ്പൊ എന്താണ്? ക്ലേശം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥമായിട്ട് വരിക. എന്താണ് വരിക? ക്ലേശം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് എരി തീയിൽ എണ്ണ ഒഴിക്കുക എന്നുള്ള ശൈലിയുടെ അർത്ഥം. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് പോകുന്നു, പൂജ്യനാവുക എന്നതിന്റെ അർത്ഥം എന്തായിരിക്കും? പൂജ്യനാവുക. ഓപ്ഷൻ നോക്കിയേ, ബഹുമാനിക്കുക, നിഷ്ഫലമാകുക, ഒന്നുമല്ലാതാവുക, പ്രശസ്തനാവുക. എന്തായിരിക്കും പൂജ്യനാവല്? ഇത്രയുള്ള എക്സാമ്പിൾ. നന്നായി പഠിച്ച് നിങ്ങൾക്ക് KTET കിട്ടിയാൽ നിങ്ങൾ മറ്റുള്ളവരാൽ പൂജ്യനാകും. എന്നാൽ KTET ഇത്തവണയും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ സംപൂജ്യനാകും. അത്രയേ ഉള്ളൂ. അപ്പൊ എന്തായിരിക്കും പൂജ്യനാവുക എന്നുള്ളതിന്റെ അർത്ഥമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്? ഒന്നും നോക്കണ്ട, ബഹുമാനിക്കുക എന്നുള്ളതാണ് കേട്ടോ. പൂജ്യനാവുക എന്ന് വെച്ചാൽ മറ്റുള്ളവരാൽ ബഹുമാനം കിട്ടുക അല്ലെങ്കിൽ ബഹുമാനിക്കുക എന്നുള്ളതാണ് പൂജ്യനാവുക എന്നുള്ളത്. ഓക്കെ, വളരെ സിമ്പിൾ അല്ലേ പൂജ്യനാവുക. അപ്പൊ നിങ്ങൾ എല്ലാവരും നന്നായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുക, നിങ്ങളും പൂജ്യരാകും. ഓക്കെ, ക്ലിയർ. എന്ന് വെച്ചാൽ അതിന്റെ മാർക്ക് കേട്ടിട്ട് 0 മാർക്ക് കിട്ടി എന്നുള്ളതല്ല എന്നുള്ളത് മനസ്സിലാക്കുക, ബഹുമാനിക്കുക എന്നുള്ളതാണ് കേട്ടോ. ബഹുമാനിക്കുക എന്നുള്ളതാണ് പൂജ്യനാവുക എന്നുള്ള ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? കിട്ടുന്നതായിരിക്കുന്നു. സിമ്പിളാണ് പൂജ്യനാവുക അല്ലേ? നെക്സ്റ്റ്, എണ്ണിച്ചുട്ട അപ്പം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? എണ്ണിച്ചുട്ട അപ്പം, എണ്ണിച്ചുട്ട അപ്പം എന്തായിരിക്കും? വളരെ അവസ്ഥയാണല്ലേ. പരിമിത വസ്തുവാണോ, പിശുക്ക് കാട്ടലാണോ, കണക്ക് കൂട്ടിയുള്ള ജീവിതമാണോ, ഗുണമേന്മ പ്രാധാന്യം എന്നുള്ളതാണോ? എന്താണ് ഈ എണ്ണിച്ചുട്ട അപ്പം എന്ന് പറയുന്ന ശൈലിയുടെ അർത്ഥമായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് എല്ലാവർക്കും പറയാൻ പറ്റുന്നേ ഉള്ളൂ. എണ്ണിച്ചുട്ട അപ്പം എന്ന് പറയുന്ന ശൈലിയുടെ അർത്ഥം വളരെ സിമ്പിളാണ്. നിങ്ങളിപ്പോൾ എണ്ണിച്ചുട്ട അപ്പം പോലെ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ ആരെങ്കിലും പറയുന്നത്? അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത് എന്തോ വലിയ സംഭവമാണെന്നല്ലേ. ഒന്നുമില്ല, പരിമിത വസ്തു എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ കൺസെപ്റ്റ്. പരിമിത വസ്തു എന്ന് പറയുന്നതിന് പകരമാണ് നമ്മൾ എണ്ണിച്ചുട്ട അപ്പം എന്ന് പറയുന്നത്. അതൊരു പരിമിതമായിട്ടുള്ള എണ്ണത്തിലാണ് നമ്മൾ ചെയ്യുന്നത്, പരിമിതമായ എണ്ണം, പരിമിത വസ്തുവാണ്. അതാണ് എണ്ണിച്ചുട്ട അപ്പം. എണ്ണിക്കൊണ്ട് ഇങ്ങനെ ചുട്ട് ചുട്ടെടുക്കുന്ന കുറച്ച് സാധനം. ആ കൺസെപ്റ്റ് ആലോചിച്ചാൽ മതി. എണ്ണിച്ചുട്ട അപ്പം മീൻസ് പരിമിത വസ്തു എന്നുള്ളതാണ് വരിക. ഓക്കെ, അടുത്തതിലേക്ക് വരാം. പതിരില്ലാതെ കതിരില്ല എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? പതിരില്ലാതെ കതിരില്ല. ഒന്നും നോക്കണ്ട, ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്. ഓക്കെ, ഇറക്കമില്ലാതെ കയറ്റമില്ല എന്ന് പറയുന്ന പോലെ അല്ലേ? ഒരു ഇറക്കം ഉണ്ടാവണമെങ്കിൽ അപ്പുറത്തൊരു കയറ്റം ഉണ്ടാവണം. കയറി കയറി പോയാലല്ലേ നമുക്ക് ഇറങ്ങി വരുമോ? അങ്ങനെയല്ലേ നമ്മൾ അതിനെ ഇറക്കം പറയും അല്ലേ? അല്ലാതെ ഇങ്ങനെ ഒരു റോഡുണ്ടെങ്കിൽ അതിനെ ഇറക്കം എന്ന് പറയാൻ പറ്റുമോ? അതേപോലെ തന്നെ ഒരു ഗുണമുണ്ടെങ്കിൽ അതിന് ദോഷവും ഉണ്ടാവും എന്നൊക്കെ പറയുന്ന സെയിം സാധനം. അപ്പൊ ഇവിടെ നോക്കിയേ, പതിരില്ലാതെ കതിരില്ല. ഓപ്ഷൻ നോക്കിയേ, ഗുണങ്ങൾക്കിടയിലെല്ലാം ദോഷമേ ഉള്ളൂ. എവിടെയും ദോഷം വിളയുക, ദോഷമില്ലാതെയും ഗുണമുണ്ട്, ഗുണങ്ങൾക്കിടയിൽ ദോഷവും കാണും. കാണും എന്നാണ്, സോറി, കാണും. ഓക്കെ, ഗുണങ്ങൾക്കിടയിൽ ദോഷവും കാണും. അപ്പൊ പറഞ്ഞേ, എല്ലാവരും പറ, പതിരില്ലാതെ കതിരില്ല എന്ന ശൈലിയുടെ അർത്ഥം എന്തായിരിക്കും? ഒന്നും നോക്കണ്ട, ഇത് കയറ്റമാണെങ്കിൽ മറ്റേത് ഇറക്കമാണെന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞത് അല്ലേ? ഇത് കയറ്റമാണെങ്കിൽ മറ്റേത് ഇറക്കമാണ് എന്നൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് പറയാം? ഇതാണ് ഇതാണ് പിന്നെ പതിരി, ഇതാണ് കതിരി, അത്രയേ ഉള്ളൂ. പതിരില്ലാതെ കതിരില്ല. കതിരുണ്ടാവണമെങ്കിൽ പതിരുണ്ട്. കതിർ അറിയാം, അതിനെ നശിപ്പിക്കുന്നത് പതിർ. ഓക്കെ, അപ്പോൾ എന്തായിരിക്കും? ഒരു സംശയം വേണ്ട, ഓപ്ഷൻ ഡി ആണ്. ഗുണങ്ങൾക്കിടയിൽ ദോഷവും കാണും എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. ഗുണങ്ങൾക്കിടയിൽ ദോഷവും കാണും. അപ്പൊ നിങ്ങൾക്ക് കുറേ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഗുണം, നിങ്ങൾക്ക് നല്ല ഫേവർ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും. എന്നാൽ നിങ്ങൾ മാറി നിന്ന് നിങ്ങൾക്ക് പണി തരുന്നവരും ഉണ്ടാവും. ഓക്കെ, എല്ലാം ഉണ്ടാവും. അതൊക്കെ കണ്ടെത്തി അങ്ങനെയുള്ളവരൊക്കെ ചൊട്ടി അങ്ങോട്ട് തെറിപ്പിച്ച് ഒഴിവാക്കിയിട്ട് വേണം നിങ്ങൾ പഠിക്കാനിരിക്കാൻ.
ക്ലിയർ അല്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നല്ല നീറ്റായിട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നിപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ശൈലികൾ. അപ്പോൾ ശൈലികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ എക്സാമിൽ ചോദിച്ച ശൈലി ഇങ്ങനെയാണ്. ശേഷക്രിയ എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചത്. ശേഷക്രിയ എന്ന് പറയുന്ന ശൈലി ഇപ്പൊ കഴിഞ്ഞ എക്സാമിന്റെ ലാസ്റ്റ് എഴുതിയവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. ശേഷക്രിയ എന്തായിരിക്കും? ശേഷക്രിയ, എൻ്റെ ശേഷക്രിയ എന്ന് വെച്ചാൽ ഒന്നുമില്ല, മരണാനന്തരം ചെയ്യുന്ന ക്രിയകളെയാണ് നമ്മൾ ശേഷക്രിയ എന്ന് പറയുക. മരിച്ചതിന് ശേഷമുള്ള കാര്യങ്ങളാണ്. അപ്പൊ ശേഷക്രിയ എന്ന് വെച്ചാൽ മരണശേഷമുള്ള ക്രിയകളാണ്. ഓക്കെ, മരണശേഷം ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശേഷക്രിയ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുക. അപ്പോൾ അതുപോലെ പലതും വരും, നമുക്ക് ഇനിയും ഒരുപാട് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ എക്സാം ആകുമ്പോഴേക്ക് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയി വരുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്ത് പഠിച്ചിരിക്കും. ഓക്കെ, ആ രീതിയിലാണ് നമ്മൾ ഈ ഒരു സെറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശൈലികൾ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഇത് മാത്രം കണ്ടവരാണെങ്കിൽ ഇതിൻ്റെ 4 പാർട്ടും കൂടെ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മതി, എല്ലാം ഇവിടെ കാണും, നമ്പർ പ്രകാരം തന്നെയുണ്ട്. അതൊക്കെ അറിയാത്തൊക്കെ ഒന്ന് ഒരു പുസ്തകത്തിൽ എന്ത് ചെയ്യുക, ഒരു ഭാഗത്ത് മലയാളത്തിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ മാറ്റി വെക്കുക, അതിൽ എഴുതി വെക്കുക, എന്നിട്ട് കാര്യങ്ങളൊക്കെ പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു ഭാഗം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. ഞാനിന്ന് ഈ ഒരു വീഡിയോയ്ക്ക് ഞാൻ ഒരു 100 ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് ഇന്നത്തെ ഒരു ക്ലാസ്സിന്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, മാക്സിമം ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിൻ്റെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കമൻസോ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. ഓക്കെ, ഒരുപാട് ക്വസ്റ്റൻസ് ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ അവിടെ KTET മലയാളം പ്രീവിയസ് ക്വസ്റ്റൻസ് എന്ന് പറഞ്ഞുകൊണ്ട് കാണും. അതിൽ ഫുൾ ലെങ്ത് വീഡിയോസ് ഒരുപാടുണ്ട്. ഓക്കെ, അങ്ങനെ കേട്ട് നിങ്ങൾക്ക് പഠിച്ച് നല്ലൊരു സ്കോറിലെത്താൻ പറ്റും. ഇനി PDF വായിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് പരസ്യമാണ്. PDF വായിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെയ്ഡ് മെറ്റീരിയലായിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് മലയാളത്തിൻ്റെ ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള objective type question with answer നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തൊട്ടടുത്ത സ്ക്രീനിൽ കാണിക്കുന്ന ആ നമ്പറിൽ അതിലെ കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് ആ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അടുത്ത സെഷനിൽ കാണാം. Thank you.